അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന ഏഴാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി ഉലായിക ഹും ഖൈറുൽ ബരിയ. നിശ്ചയമായും സത്യവിശ്വാസികളാവുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവരുണ്ടല്ലോ, അവർ തന്നെയാണ് സൃഷ്ടികളിലെ ഏറ്റവും ഉത്തമർ. ഇന്നല്ലദീന ആമനു നിശ്ചയമായും വിശ്വസിച്ചവർ, വ അമിലു പ്രവർത്തിച്ചവർ, അസ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ, ഉലായിക അവരാണ്, ഹും അവർ തന്നെയാണ്, ഖൈർ ഉത്തമർ, അൽ ബരിയ സൃഷ്ടികളിൽ. നിഷേധത്തിന്റെ പാതയിൽ ഉറച്ചു നിന്നവർക്ക് നരകമാണെന്നും അവരാണ് സൃഷ്ടികളിലെ ഏറ്റവും ദുഷിച്ചവരെന്നും പറഞ്ഞ ശേഷം സത്യവിശ്വാസത്തിന്റെ പാതയിൽ സൽക്കർമ്മത്തിന്റെ പാതയിൽ മുന്നേറിയവരെ കുറിച്ചാണ് ഈ സൂക്തം പരാമർശിക്കുന്നത്. അവർ സൃഷ്ടികളിൽ ഏറ്റവും ഉന്നതരാണ്. നിഷേധത്തിന്റെ പാതയിൽ മുന്നോട്ട് പോയവർ ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ ഇന്നത് വേണം, ഇന്നത് ഇറക്കി തരണം, ഇന്ന ദൃഷ്ടാന്തം കാണിക്കണം എന്നെല്ലാം പറഞ്ഞ് കാണിച്ചാൽ തന്നെയും വിശ്വസിക്കാൻ മനസ്സില്ലാതെ ധിക്കാരത്തിന്റെ അഹങ്കാരത്തിന്റെ പാതയിൽ പുറംതിരിഞ്ഞു പോയവരാണ്. വിനയം ഒട്ടും ഇല്ലാത്തവരാണ്. അത്തരം ആളുകൾക്കിടയിൽ സത്യത്തെ കേട്ടപ്പോൾ, അറിഞ്ഞപ്പോൾ മനസ്സിലാക്കി ഉൾക്കൊള്ളുകയും ആ സത്യത്തിന്റെ കൂടെ സഞ്ചരിക്കുകയും ആ സത്യവിശ്വാസം എന്തിനാണോ പ്രേരിപ്പിക്കുന്നത് ആ കർമ്മങ്ങളെല്ലാം അനുവർത്തിക്കുകയും ചെയ്ത ആളുകൾ. അവർക്ക് അതല്ലാത്ത ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. തങ്ങൾക്ക് നിഷേധത്തിന്റെ പാതയിലൂടെ മറ്റുള്ള ധിക്കാരികളെ പോലെ പോകാമായിരുന്നു, സത്യത്തോട് പുറംതിരിഞ്ഞ് നടക്കാമായിരുന്നു. എന്നിട്ടും അത് വേണ്ടെന്ന് വെച്ച് ശരിയുടെ കൂടെ വരാൻ തയ്യാറായ ഈ ആളുകൾ സൃഷ്ടികളിലെ ഏറ്റവും ഉത്തമരാണ്, നല്ലവരാണ്. ശരിയെ കണ്ടെത്തുക, ശരിയെ ഉൾക്കൊള്ളുക, ശരിയുടെ കൂടെ സഞ്ചരിക്കുക, അഹങ്കാരവും ധിക്കാരവും താൻപോരിമയും എല്ലാം മാറ്റിവെക്കുക. അതാണ് ഒരു മനുഷ്യന്റെ ശ്രേഷ്ഠതയെ തീരുമാനിക്കുന്നത്. ഇത്തരം ശ്രേഷ്ഠരായ ആളുകളെ പലയിടത്തും വിശുദ്ധ Quran പ്രശംസിച്ചിട്ടുണ്ട്. അല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി തൂബാലഹും വഹുസ്നു മആബ്. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർ ഭാഗ്യവാന്മാർ, അവർക്ക് തിരിച്ചെത്താനുള്ളത് ഏറ്റവും നല്ല താവളം തന്നെ. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വസ്വാബിഊന വന്നസ്വാറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സ്വാലിഹൻ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യുഹ്സനൂൻ. സത്യവിശ്വാസികളോ യഹൂദരോ സാബികളോ ക്രിസ്ത്യാനികളോ ആരാവട്ടെ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഒന്നും പേടിക്കേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബ. പുരുഷനോ സ്ത്രീയോ ആരാവട്ടെ, സത്യവിശ്വാസിയായിരിക്കെ സൽക്കർമ്മം പ്രവർത്തിക്കുന്നവർക്ക് നിശ്ചയമായും നാം മെച്ചപ്പെട്ട ജീവിതം നൽകും. ഇത്തരം ആളുകൾക്ക് അള്ളാഹു സ്നേഹവിരുന്നൊരുക്കുമെന്ന് വിശുദ്ധ Quran ഇൽ പറയുന്നുണ്ട്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ.
സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് പരമകാരുണികനായ അള്ളാഹു സ്നേഹവിരുന്നൊരുക്കും. അവരെ കാത്തിരിക്കുന്നത് വളരെ ഉയർന്ന പദവികളാണെന്ന സുവാർത്തയും സന്തോഷവാർത്തയും മോഹനമായ വാഗ്ദാനവും വിശുദ്ധ Quran നൽകുന്നത് കാണാൻ കഴിയും. വമൻ യഅ്തിഹി മുഅ്മിനൻ ഖദ് അമില സ്വാലിഹാത്ത് ഫഉലൈക ലഹുമുദ് ദറജാത്തുൽ ഉലാ. എന്നാൽ സത്യവിശ്വാസം സ്വീകരിച്ച് സൽക്കർമ്മങ്ങൾ ചെയ്ത് അവൻ്റെ അടുത്തെത്തുന്നവർക്ക് ഉന്നതമായ പദവികളുണ്ട്. ഇത്ര ഉയർന്ന പദവികളും വിരുന്നും എല്ലാം അവർക്ക് ലഭിക്കാൻ ഇടയാക്കിയത് അവർ സത്യത്തെ അംഗീകരിച്ചു എന്നുള്ളതാണ്. സത്യത്തിൻ്റെ കൂടെ മാത്രം നടക്കാൻ കഴിയുന്ന, തെറ്റ് ചിന്തിക്കാൻ പോലും കഴിയാത്ത മലക്കുകളേക്കാൾ ഇവർ ശ്രേഷ്ഠന്മാരാകും എന്ന് ചില ഉലമാക്കൾ, ചില പണ്ഡിതർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കാരണം തെറ്റായ പാതയിലൂടെ സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടായിട്ടും സ്വന്തം ജീവിതത്തെ നശിപ്പിക്കേണ്ടെന്ന് കരുതി, തൻ്റെ ഭാവിയെ താൻ തന്നെ തകർക്കേണ്ടെന്ന് കരുതി, നല്ല ഭാവിക്ക് വേണ്ടി, ഇഹപര ജീവിത വിജയത്തിന് വേണ്ടി സത്യവിശ്വാസത്തെയും ആ വിശ്വാസം പ്രചോദിപ്പിക്കുന്ന സൽക്കർമ്മങ്ങളെയും മുറുകെ പിടിച്ചവരാണ് ഇവർ. അവരോളം ശ്രേഷ്ഠർ വേറെയില്ല. വിശുദ്ധ Quran ഇലെ എൺപത് സ്ഥലങ്ങളിൽ വിശ്വാസത്തെയും സൽക്കർമ്മത്തെയും ചേർത്ത് പറഞ്ഞത് കാണാൻ കഴിയും. വിശ്വാസം മാത്രം പോരാ, ആ വിശ്വാസത്തിൽ പ്രചോദിതമായ സൽക്കർമ്മങ്ങൾ വേണം. സൽക്കർമ്മങ്ങൾ മാത്രം പോരാ, ആ സൽക്കർമ്മങ്ങളുടെ പ്രചോദനം വിശ്വാസമാകണം. ഇത് രണ്ടും ചേർന്ന് വന്നവരാണ് വിജയികൾ. അവരാണ് സൃഷ്ടികളിലെ ഏറ്റവും ഉത്തമർ. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء خاء خاء ذال ذال صاد صاد عين عين.
ഇന്ന നൂൻ ഇരട്ടിച്ചു വന്നു, മണിച്ച് അഥവാ രാഗത്തോടെ ഓതുക. ഉലായിക്ക ഒരൊറ്റ വാക്കിൽ മദ്ദിൻ്റെ അക്ഷരവും തൊട്ടുടനെ ഹംസും വന്നിരിക്കുന്നു. നിർബന്ധമായും നാലനക്കം നീട്ടുക. മദ് വാജിബ് മുത്തസിൽ.
إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية.
إن الذين آمنوا وعملوا الصالحات أولئك هم خير البرية.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.